MUMBAY DARPAN ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ 1 മുതൽ 12 വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. 12 പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. രാഹു ലഗ്നത്തിൽ നിന്ന് 1ഉം 2ഉം ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഇതിൽ രാഹു ലഗ്നത്തിൽ നിന്നും മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രാഹു മൂന്നിൽ നിൽക്കുമ്പോൾ നൽകുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങളും ഇതിൽ രാഹുവിനുള്ള കണക്ഷനുമാണ് പറയുന്നത്. ഇത് എല്ലാ 12 രാശിക്കാർക്കും ബാധകമാണ്. ഇവിടെ ഞാൻ പറയുന്നത് ലഗ്നം അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. മൂന്നാം ഭാവം ധൈര്യം, സാഹസം, അയൽവക്കം, ഇളയ സഹോദരങ്ങൾ, ഹ്രസ്വദൂരയാത്രകൾ, കമ്മ്യൂണിക്കേഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളാണ് നൽകുന്നത്. 3, 6, 11 എന്നീ ഭാവങ്ങൾക്ക് ത്രിഷഡായ ഭാവങ്ങളെന്നാണ് പറയുന്നത്. ഇവിടെ രാഹു, കേതു, ചൊവ്വ, ശനി, സൂര്യൻ എന്നീ മാലഫിക് ഗ്രഹങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. രാഹു തനിയെ ഇവിടെ നിൽക്കുമ്പോൾ വ്യക്തിയെ സാഹസികനാക്കുന്നതാണ്. ശരിക്കു പറഞ്ഞാൽ ദുസ്സാഹസിയായിട്ടാണ് മാറ്റുന്നത്. ഇത് ചിലപ്പോൾ പ്രയോജനം ചെയ്യുമെങ്കിൽ മറ്റു ചിലപ്പോൾ ഹാനികളും വരാനിടയാക്കും. രാഹുവിൻ്റെ മേൽ അശുഭഗ്രഹങ്ങളുടെ പ്രഭാവമുണ്ടെങ്കിൽ ഈ ദുസ്സാഹസികതയുടെ അശുഭഫലങ്ങളും ശുഭഗ്രഹങ്ങളുടെ പ്രഭാവമാണെങ്കിൽ ശുഭഫലങ്ങളുമായിരിക്കും ലഭിക്കുന്നത്. ഉദാഹരണത്തിന് അശുഭ രാഹു ക്രിമിനൽ മൈൻഡ് ക്രിയേറ്റ് ചെയ്യുമെങ്കിൽ ശുഭരാഹു പോലീസ്, മിലിറ്ററി എന്നീ ഫീൽഡിലായിരിക്കും മനസ്സ് വ്യതിചലിപ്പിക്കുന്നത്. ക്രിമിനലിൻ്റെ കയ്യിലും തോക്ക് കാണും, പോലീസിൻ്റെയും മിലിറ്ററിക്കാരൻ്റെയും കയ്യിലും തോക്ക് കാണും. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നെനിക്കറിയാം. രാഹുവിൻ്റെ മേൽ ശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയെ രാഹു അവരുടെ സാഹസികത കാരണം ഉന്നതങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അശുഭഗ്രഹത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ആ വ്യക്തി ഓഫീസിൽ കൈക്കൂലി വാങ്ങുന്നവനോ രാഷ്ട്രീയ രംഗത്തുള്ളവനാണെങ്കിൽ പൈസയ്ക്കും പദവിക്കും വേണ്ടി ഏത് ലെവൽ വരെ പോകാൻ തയ്യാറുള്ളവരുമായിരിക്കും. ഇങ്ങനെയുള്ളവർ രാഷ്ട്രീയത്തിൽ ഉയർന്ന സ്ഥാനങ്ങളിൽ വരെ എത്തുന്നതായിരിക്കും. ഇങ്ങനെയുള്ള കറക്റ്റ് നേതാക്കന്മാരെക്കുറിച്ച് നമ്മൾ എന്നും കേൾക്കാറുള്ളതാണല്ലോ. മൂന്നിൽ രാഹു ബലഹീനനായി നിൽക്കുകയാണെങ്കിൽ ഇളയ സഹോദരങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയാക്കുന്നതായിരിക്കും. അവരെ നേരെ ചൊവ്വേ നോക്കാതിരിക്കുക, അവർക്ക് അർഹതയുള്ള സ്വത്തോ ഷെയറോ കൊടുക്കാതിരിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. രാഹു ശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളുമായിരിക്കും നൽകുന്നത്. കഴിഞ്ഞ ജന്മവുമായി ഇതിനെന്താണ് കണക്ഷൻ? കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയുള്ളവർ ഇളയ സഹോദരങ്ങളെ വളരെയധികം ശല്യപ്പെടുത്തി കാണും. അത് കാരണം ഈ ജന്മത്തിൽ അവർ നിങ്ങളെ അനുസരിക്കാതെ കലഹങ്ങൾ ചെയ്യുന്നതും നിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നതുമായിരിക്കും. മറ്റുള്ളവരുടെ മുൻപിൽ ഗിൽറ്റി ഫീലിംഗ് ചെയ്യിക്കുന്നതും ആയിരിക്കും. ഇനി രാഹുവിൻ്റെ ദൃഷ്ടിഫലവും മുജ്ജന്മ കർമ്മവുമായി അതിനുള്ള ബന്ധത്തെക്കുറിച്ചുമാണ് പറയുന്നത്. രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ 7, 9, 11 എന്നീ ഭാവങ്ങളിലായിരിക്കും രാഹുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത്. ഏഴാം ഭാവം പതി, പത്നി, വിവാഹം, വിവാഹ ജീവിതം, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അശുഭസ്ഥിതിയിലുള്ള രാഹുവിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ പതിക്കുന്നത് വിവാഹ ജീവിതത്തിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും.
ദമ്പതികൾ തമ്മിൽ മാനസികമായോ ശാരീരികമായോ അകൽച്ചയുണ്ടാകുന്നതാണ്. ഇവർക്ക് പരസ്ത്രീകളുമായോ പരപുരുഷന്മാരുമായോ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ ഇതിൻ്റെ നെഗറ്റീവ് ഫലങ്ങൾക്ക് കുറവ് വരുന്നതായിരിക്കും. ഇതും കഴിഞ്ഞ ജന്മത്തെ കർമ്മങ്ങളുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്തി നോക്കാം. ഇങ്ങനെയുള്ള വ്യക്തി കഴിഞ്ഞ ജന്മത്തിൽ മറ്റാരുടെയെങ്കിലും ദാമ്പത്യ ജീവിതത്തെ നശിപ്പിച്ചു കാണും. അത് അവരെക്കുറിച്ച് കളവ് പറഞ്ഞോ അവരുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടതോ ഒക്കെയാകാം കാരണങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ജന്മത്തിൽ ഇങ്ങനെയുള്ളവർക്ക് അതിൻ്റെ തിരിച്ചടിയെ നേരിടേണ്ടി വരും. ഈ ജന്മത്തിൽ ഇവരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കത്തില്ല. കഴിഞ്ഞ ജന്മത്തെ കണക്കുകൾ ഇവിടെ തീർക്കേണ്ടി വരും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇത് ഭാഗ്യസ്ഥാനമാണ്. മുജ്ജന്മകർമ്മവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സ്ഥാനം. അശുഭരാഹു ഇങ്ങനെയുള്ള വ്യക്തിയെ ധാർമ്മിക പ്രവൃത്തികളിൽ രുചിയില്ലാത്തവനാക്കുന്നതായിരിക്കും. ചിലർ മതപരിവർത്തനവും ചെയ്യുന്നതായിരിക്കും. ഹിന്ദുവിൽ നിന്ന് മുസ്ലിം ആവുകയോ മുസ്ലിം മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്കോ ക്രിസ്ത്യൻ മതത്തിലേക്കോ ക്രിസ്ത്യൻ മതത്തിൽ നിന്ന് ഹിന്ദു മതത്തിലേക്കോ ഒക്കെ പരിവർത്തനം ചെയ്യുന്നതായിരിക്കും. അതേസമയം രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ തൻ്റെ സ്വന്തം മതത്തിൽ ഉറച്ച വിശ്വാസമുള്ളവരുമാകുന്നതുമായിരിക്കും. യാതൊരു പ്രലോഭനങ്ങൾക്കും വഴങ്ങാതെ സ്വന്തം മതത്തിൽ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ധർമ്മം എന്നുള്ളതിന് തൻ്റെ ഡ്യൂട്ടി എന്നും അർത്ഥമുണ്ട്. അശുഭരാഹുവിൻ്റെ ദൃഷ്ടി ഒൻപതിൽ പതിക്കുമ്പോൾ ഇങ്ങനെയുള്ളവരുടെ പിതാവുമായി ബന്ധം നല്ലതായിരിക്കത്തില്ല. പലപ്പോഴും പല കാരണങ്ങളാലും പിതാവിൽ നിന്നും അപമാനിക്കപ്പെടുന്നതായിരിക്കും. അതുപോലെ ഗുരുക്കന്മാരാലും, അത് ധർമ്മഗുരുവുമാകാം, അപമാനിക്കപ്പെടുവാൻ സാധ്യതകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളും കഴിഞ്ഞ ജന്മവുമായി എന്താണ് ബന്ധമെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഇവർ ഏതെങ്കിലും ധാർമ്മിക സ്ഥാപനത്തിൻ്റെ ഉയർന്ന പദവിയിലായിരിക്കും ഇരുന്നത്. ഏതെങ്കിലും NGO, trust എന്നിവയുടെ പ്രധാനി, ക്ഷേത്രം, പള്ളികൾ എന്നിവയുടെ പ്രസിഡന്റ് മാതിരിയുള്ള പോസ്റ്റിലുമായിരിക്കും ഇരുന്നത്. ഈ സ്ഥാപനങ്ങളിൽ ഇരുന്നു കൊണ്ട് തൻ്റെ ഉയർന്ന പദവിയുടെ മിസ്യൂസ് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ ചെയ്തു കാണും.
പിതാവിനെ അവഹേളിച്ചു കാണും, ഗുരുക്കന്മാരെ അപമാനിച്ചു കാണും. അഹങ്കാരത്തിൽ മതിമറന്ന് ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി തൻ്റെ പദവി ഉപയോഗിച്ചു കാണും. ഇതുകൊണ്ടെല്ലാം തന്നെ ഈ ജന്മത്തിൽ ഭാഗ്യം ഒപ്പമുണ്ടാകത്തില്ല. ഒൻപതാം ഭാവം ഭാഗ്യവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. ഇവർക്ക് പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും മറ്റ് പൊതുജനങ്ങളിൽ നിന്ന് പോലും അവഹേളന ഉണ്ടാകുന്നതാണ്. മൂന്നിൽ രാഹു നിൽക്കുമ്പോൾ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഇത് ത്രിഷടായ സ്ഥാനമാണ്. അതിനോടൊപ്പം ഇച്ഛാപൂർത്തിയുടെ സ്ഥാനവുമാണ്. ഇവിടെ രാഹു ശുഭഫലങ്ങളാണ് നൽകുന്നത്. മൂന്നിൽ നിൽക്കുന്ന രാഹു വ്യക്തിയുടെ ഇച്ഛകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഒരു ആഗ്രഹം സാധിച്ചാൽ ഉടനെ വേറൊന്നാഗ്രഹിക്കുവാൻ തുടങ്ങും. അത് നടന്നാൽ പിന്നെ വേറൊരെണ്ണം. അങ്ങനെ നിരന്തരം ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. എന്നാലും സന്തുഷ്ടി ലഭിക്കുന്നതല്ല. പൈസ ഇഷ്ടം പോലെ തരുന്നതായിരിക്കും, യാതൊരു കുറവും വരത്തില്ല. എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്നതുമായിരിക്കും. എങ്കിലും ഇവർക്ക് സന്തുഷ്ടി അനുഭവപ്പെടുന്നതല്ലായിരിക്കും. കൂടുതലും ഇങ്ങനെയുള്ളവർ വളഞ്ഞ വഴികളിൽ കൂടിയായിരിക്കും പൈസ ആർജിക്കുന്നത്. അതായത് കൈക്കൂലി, മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെ ബിസിനസ്, നേതാവോ മന്ത്രിയോ ആണെങ്കിൽ അഴിമതിയിൽ കൂടിയോ ഇങ്ങനെയൊക്കെയുള്ള വഴികളിൽ കൂടിയായിരിക്കും രാഹു ധനം നൽകുന്നത്. പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ സമയത്തായിരിക്കും കൂടുതലും ധനാഗമനം ഉണ്ടാകുന്നത്. 18 വർഷക്കാലമാണ് രാഹുർദശ. ഇതിൻ്റെ അവസാനത്തെ 5-6 മാസം ആകുമ്പോഴേക്കും രാഹു തന്നത് മിക്കവാറും ഒന്നല്ലെങ്കിൽ മറ്റൊരു വഴിയിൽ കൂടെ തിരിച്ചെടുക്കുന്നതായിരിക്കും. പിന്നീട് ആ വ്യക്തിയുടെ മേൽ ഇൻകം ടാക്സ്, CBI, ED തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എൻക്വയറിയും ആരംഭിക്കുന്നതായിരിക്കും. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലങ്ങൾ കാരണമാണ്. ഇതാണ് രാഹു മൂന്നിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നാലാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളും അതുമായി കഴിഞ്ഞ ജന്മത്തെ കർമ്മങ്ങളുമായുള്ള ബന്ധങ്ങളെയും കുറിച്ച് വിവരിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.